മസ്റ്റർ റോൾ ഇല്ലാത്ത സമയത്ത് NMS application വഴിയല്ലാതെ എങ്ങനെ എല്ലാ തൊഴിലാളികളുടെയും പേര് മസ്റ്റർ റോളിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മസ്റ്റർ റോൾ കൈ കിട്ടുമ്പോഴായിരിക്കും കൊടുത്തിട്ടുള്ള എല്ലാവരുടെയും പേര് വന്നിട്ടുണ്ടോ എന്നുള്ളത് മേറ്റുമാർ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഈ പ്രിൻറ്റഡ് മസ്റ്റർ റോൾ എന്നൊരു സംഭവം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മേറ്റുമാർ NMS നോക്കി വേണം ഫോട്ടോ എടുക്കേണ്ടത്. NMS ആപ്ലിക്കേഷനിൽ ഓരോ മസ്റ്റർ റോളും ഓപ്പണായി വരുന്നത് ആ ഫോട്ടോ എടുക്കേണ്ട അതേ കൃത്യമായ ലൊക്കേഷനിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ആരെങ്കിലും പേര് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് പ്രിൻറ്റഡ് മസ്റ്റർറോൾ കിട്ടിയില്ലെങ്കിലും ബ്ലോക്കിൽ മസ്റ്റർറോൾ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും പേര് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ആ റിപ്പോർട്ട് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് തൊഴിലുറപ്പിൻ്റെ റിപ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിലെ സെർച്ച് ബട്ടണിൽ NREGA panchayat report Kerala എന്ന് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് റിപ്പോർട്ട് ഓപ്പണായി വരുള്ളൂ. ഞാനിവിടെ റെഡ് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് പോലെ വേണം ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഓപ്പണായി വരുന്നതിൽ ആദ്യത്തെ ലിങ്ക് തന്നെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യേണ്ട ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റേറ്റിൻ്റെ മുഴുവനായിട്ടുള്ള റിപ്പോർട്ടാണ് ഓപ്പണായി വരുന്നത്. ഇവിടെ നിന്നും ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. നമ്മൾ ജില്ല സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ജില്ലയിലുള്ള എല്ലാ ബ്ലോക്കുകളും തൊട്ടടുത്ത റിപ്പോർട്ടിൽ വരും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്ലോക്ക് സെലക്ട് ചെയ്യുക. അടുത്തതായിട്ട് വരുന്ന ഈ പേജിനെ ഒന്ന് സൂം ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിലുള്ളതിലാണ് ബ്ലോക്കുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്ലോക്ക് ഏതാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ബ്ലോക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ബ്ലോക്കിനകത്തുള്ള എല്ലാ പഞ്ചായത്തുകളും തൊട്ടടുത്ത വിൻഡോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഏറ്റവും മുകളിലായിരിക്കും പഞ്ചായത്തുകളുടെ പേര് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ആ സ്ക്രീൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വലുതാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള പഞ്ചായത്തിനെ സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തതായി ഓപ്പണായി വരുന്നത് പഞ്ചായത്ത് റിപ്പോർട്ടാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ നിന്നുമാണ് നമുക്ക് ഇഷ്യൂഡ് മസ്റ്ററോളും അതുപോലെ തന്നെ തൊഴിലാളി കൊടുത്തിട്ടുള്ള ഡിമാൻഡും എല്ലാം അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ പ്രിൻറ്റഡ് മസ്റ്റർറോൾ കയ്യിൽ കിട്ടിയില്ലെങ്കിലും ഈ ഒരു ഇഷ്യൂഡ് മസ്റ്ററോളിൻ്റെ റിപ്പോർട്ട് വഴി നിങ്ങൾക്ക് ഏതൊക്കെ തൊഴിലാളിയുടെ പേര് വന്നിട്ടുണ്ട്, അതുപോലെ എത്ര ദിവസമാണ് ആ പേര് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. ഇഷ്യൂഡ് മസ്റ്റർറോൾ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് റിപ്പോർട്ടിലെ R2 എന്നുള്ള ഹെഡിലെ എട്ടാമത്തെ ഓപ്ഷനായ മസ്റ്ററോളാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് നിന്ന് ഇഷ്യൂഡ് മസ്റ്റർറോൾ എടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടി, വർക്ക് കോഡ് അറിയാമെങ്കിൽ മാത്രമേ ഈ റിപ്പോർട്ട് എടുത്ത് നമുക്ക് ഇഷ്യൂഡ് മസ്റ്റർറോൾ എടുക്കാൻ പറ്റുള്ളൂ. നമുക്കാദ്യം ഇഷ്യൂഡ് മസ്റ്റർറോൾ എന്നുള്ള കോളത്തിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം തൊട്ട് താഴെയുള്ള സെർച്ച് കീ ഫോർ വർക്ക് എന്നുള്ള ഭാഗത്ത് നമ്മുടെ വർക്ക് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
വർക്ക് കോഡ് ടൈപ്പ് ചെയ്യാതെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പഞ്ചായത്തിലെ മുഴുവൻ മസ്റ്ററോളും നമുക്കിതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വർക്ക് കോഡ് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഫുൾ വർക്ക് കോഡിൽ നിന്നും അവസാനത്തെ ആറക്കം മാത്രമേ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അത് ചെയ്തതിന് ശേഷം തൊട്ടപ്പുറത്തുള്ള ആ സെർച്ച് കീയിൽ പ്രസ് ചെയ്യുക. വർക്ക് കോഡ് ടൈപ്പ് ചെയ്ത് ആ സെർച്ച് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴേക്കും തൊട്ട് താഴെയുള്ള ബാറിൽ നമ്മുടെ വർക്ക് കോഡ് ലോഡായി വരും. അതിനുശേഷം നിങ്ങൾ വർക്ക് കോഡ് ടൈപ്പ് ചെയ്തതിന് തൊട്ട് താഴെയുള്ള ബാറിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വർക്ക് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ വർക്ക് കോഡും പേരും ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിന് നേരെയുള്ള ആ ഒരു വട്ടത്തിൽ ക്ലിക്ക് ചെയ്യണം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഓരോ മസ്റ്ററോൾ നമ്പറായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമുക്കിതിൽ ആദ്യത്തെ മസ്റ്ററോൾ സെലക്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു ഇഷ്യൂഡ് മസ്റ്ററോളിൽ ഓരോ തൊഴിലാളിയുടെ പേര് കാണുന്നത് പ്രിൻറ്റഡ് മസ്റ്ററോളിൽ കിട്ടുന്നത് പോലെ തൊഴിൽക്കാർഡിൻ്റെ ഓർഡറിനനുസരിച്ചിട്ടല്ല, പകരം തൊഴിലാളികളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ക്രമത്തിനനുസരിച്ചാണ് ഈ ഒരു ഇഷ്യൂഡ് മസ്റ്ററോൾ നമുക്ക് തൊഴിലാളികളുടെ പേര് കാണാൻ കഴിയുന്നത്.
ഒരു പ്രിന്റഡ് മസ്റ്ററോളിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇതിൽ നിന്നും അറിയാൻ പറ്റും. തൊഴിലാളിയുടെ പേര്, തൊഴിൽ കാർഡ് നമ്പർ,
തൊഴിൽ കാർഡ് എടുത്തപ്പോൾ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണ് എന്നുള്ളതെല്ലാം നമുക്കറിയാൻ പറ്റും. മസ്റ്ററോൾ ഡേറ്റ് എന്ന് തൊട്ട് എന്ന് വരെയാണെന്നുള്ളതും നമുക്കിവിടെ നിന്നും അറിയാൻ പറ്റും. ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. NMS ആപ്പിൽ ഓരോ മസ്റ്ററോൾ എടുത്ത് നോക്കുമ്പോൾ കാണിക്കുന്ന പേരിൻ്റെ ക്രമത്തിലായിരിക്കില്ല ഇവിടെ പേരുകൾ കാണിക്കുന്നത്.